കാബ ഗാന്ധി എന്നറിയപ്പെട്ടത് ആരാണ്? ഉത്തരം അറിയപ്പെട്ട വ്യക്തിയാണ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ജനിച്ച വീട് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. പോർബന്തറിൻ്റെ പഴയ പേര് എന്താണ്? ഉത്തരം സുദാമപുരി. ഏത് പഠന വിഷയമായിരുന്നു ഗാന്ധിജിക്ക് ഇഷ്ടമല്ലാതിരുന്നത്? ഉത്തരം ഗണിതം. ഏത് നാടകമാണ് ഗാന്ധിജിയെ സ്വാധീനിച്ചത്? ഈ നാടകത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ശ്രവണന്റെ പിതൃഭക്തി. ഇന്നും ആ അധ്യാപകനെ നന്ദിയോടെ മാത്രമേ എനിക്ക് ഓർക്കാൻ കഴിയൂ. ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഉത്തരം കൃഷ്ണശങ്കർ പാണ്ഡ്യൻ. ഗാന്ധിജിക്ക് എത്ര ആൺമക്കളാണ് ഉണ്ടായിരുന്നത്? ഉത്തരം 4 ആൺമക്കൾ ഉണ്ടായിരുന്നു. ഏത് വർഷത്തിലാണ് ഗാന്ധിജിയുടെ പിതാവ് അന്തരിക്കുന്നത്? ഉത്തരം 1985 വർഷത്തിൽ. ഗാന്ധിജിയെ നിയമപഠനത്തിന് ഇംഗ്ലണ്ടിലേക്ക് അയക്കാൻ ഉദ്ദേശിച്ച കുടുംബ സുഹൃത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം അദ്ദേഹത്തിൻ്റെ പേര് മാവ് ജിതവ. ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പഠിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയായിരുന്നു? ഉത്തരം 18 വയസ്സ്.
ഗാന്ധിജി ആത്മകഥ എഴുതിയത് ഏത് ജയിലിൽ വച്ചാണ്? ഉത്തരം പൂനെയിലെ യർവാദ ജയിലിൽ വച്ച്. യർവാഡ ജയിലിൽ വച്ച്. എത്ര വർഷമാണ് ഗാന്ധിജി ഇംഗ്ലണ്ടിൽ കഴിഞ്ഞിരുന്നത്? ഉത്തരം 3 വർഷം. ഗാന്ധിജി ലണ്ടനിൽ നിയമപഠനം നടത്തിയ സ്ഥാപനത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഇന്നർ ടെമ്പിൾ. ഏത് വർഷത്തിലാണ് ഗാന്ധിജി അഭിഭാഷകനാകുന്നത്? ഉത്തരം 1891. ഗാന്ധിജി ആദ്യമായി പ്രാക്ടീസ് ചെയ്തത് ഏത് കോടതിയിലാണ്? ഉത്തരം ബോംബെ. എവിടെ വച്ചാണ് ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യത്തെ കേസ് വാദിച്ചത്? ഉത്തരം മുംബൈ. എവിടെയാണ് ഗാന്ധിജി സ്വന്തമായി ഓഫീസ് തുടങ്ങിയത്? ഉത്തരം രാജ്കോട്ട്. ഏത് വർഷത്തിലാണ് ഗാന്ധിജി ആദ്യമായി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നത്? ഉത്തരം 1893 വർഷത്തിൽ. എവിടെ വച്ചാണ് ഗാന്ധിജി ആദ്യ പ്രഭാഷണം നടത്തിയത്? ഉത്തരം ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയപ്പോൾ ഡർബൻ തുറമുഖത്ത് സ്വീകരിക്കാനെത്തിയ വ്യക്തിയുടെ പേരെന്താണ്? ഉത്തരം അബ്ദുള്ള സേട്ട്.
ഏത് വർഷത്തിലാണ് ട്രാൻസ്വാളിലെ ഏഷ്യൻ വിരുദ്ധ നിയമനത്തിനെതിരെ ഗാന്ധിജി പോരാടിയത്? ഉത്തരം 1902 വർഷത്തിൽ. ഏത് നിയമനത്തിനെതിരെയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി സത്യാഗ്രഹം അനുഷ്ഠിച്ചത്? ഉത്തരം ഏഷ്യാറ്റിക് ഓർഡിനൻസ്. ഏത് വർഷത്തിലാണ് ഏഷ്യാറ്റിക് ഓർഡിനൻസിനെതിരെ ഗാന്ധിജി സത്യാഗ്രഹം അനുഷ്ഠിച്ചത്? ഉത്തരം 1906. ഏത് വർഷത്തിലാണ് ഗാന്ധിജി ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം 1906 വർഷത്തിൽ. കസ്തൂർബ ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം 1913. കസ്തൂർബ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഏത് സമരത്തിൽ പങ്കെടുത്തതിനാണ്? ഉത്തരം ഇന്ത്യൻ വിവാഹങ്ങൾ നിയമവിരുദ്ധമാക്കിയതിനെതിരെ നടത്തിയ സമരത്തിൽ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഏത് സ്റ്റേഷനിൽ വച്ചാണ് ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ടത്? ഉത്തരം പീറ്റർ മാരിസ്ബർഗ്. അടുത്തത് കുറച്ച് ബോണസ് ക്വസ്റ്റ്യൻസ് ആണ്. ഉത്തരം അറിയാമെങ്കിൽ ഇതിനു താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ചോദ്യം: ഏത് വർഷത്തിലാണ് ഗാന്ധിജി ടോൾസ്റ്റോയി ഫാം സ്ഥാപിച്ചത്?
അടുത്ത ക്വസ്റ്റ്യൻ, ആരെയാണ് കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ പ്രേരണയാൽ ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ഫുട്ബോൾ ക്ലബ്ബുകൾ ഈ ഒരു പേരിൽ അറിയപ്പെടുന്നു. ഏത് പേരിലാണത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങി എത്തിയതിനു ശേഷം പങ്കെടുത്ത ആദ്യ പൊതു ചടങ്ങിൻ്റെ പേരെന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമരം ഏത്? അടുത്ത ക്വസ്റ്റ്യൻ, അഹമ്മദാബാദ് തുണിമിൽ സമരം നടന്ന സംസ്ഥാനം ഏതാണ്? അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് പദവി ഉപേക്ഷിച്ചത് ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ്? ഈ ഒരു ക്വിസിൽ നിങ്ങൾക്ക് എത്ര സ്കോർ ലഭിച്ചു എന്ന് താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. കൂടുതൽ വീഡിയോയ്ക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.